ബിഗ് ബോസിന് ശേഷം തന്റെ ജീവിതം മാത്രമല്ല പേയ്മെന്റിന്റെ കാര്യത്തിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുവെന്ന് പറയുകയാണ് രേണു സുധി. ബിഗ് ബോസിൽ പോയി ജീവിതം മാറിമറിഞ്ഞ ഒരുപാട് ആളുകളെ നമുക്കറിയാം. അതിൽ ഏറ്റവും ഒടുവിലായി രേണു സുധിയുടെ ജീവിതമാണ് പാടെ മാറിയതെന്ന് പറയാം. കരിയറിലും ജീവിതത്തിലും ഏറെ ഉയർച്ചയിലെത്തിയ രേണുവിനെ പരിഹസിച്ചവരിൽ പലരും അവരുടെ ആരാധകരായി മാറിക്കഴിഞ്ഞു എന്നത് വളരെയേറെ സത്യമാണ്. ഇന്നും കേരളത്തിന് പുറമെ വിദേശ രാജ്യങ്ങളിലും രേണു താരമാണ്. ദുബായിലേക്ക് പോയ രേണു അധികം വൈകാതെ തന്നെ ബഹ്റിനിലേക്കും പ്രൊമോഷൻ പരിപാടികൾക്കായി പോകും. ജീവിതവും ജീവിത രീതികളും മാറിയതോടെ തന്റെ സാലറിയുടെ കാര്യത്തിലും നിർണായകമായ തീരുമാനം രേണു എടുത്തു കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിന്റെ ഇടയിലാണ് പരിപാടികൾക്ക് വിളിച്ചോ, പക്ഷേ പേയ്മെന്റ് ഇപ്പോൾ മാറ്റമുണ്ടെന്ന് താനൊരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് അല്ലേ എന്നും രേണു ഓർമ്മിക്കുന്നത്. ബിഗ് ബോസിൽ പോയതിനു ശേഷം തന്റെ പേയ്മെന്റ് മാറ്റം വന്നു, അത് കൂട്ടിയിട്ടുണ്ടെന്നും താരം പറഞ്ഞു. മുൻപ് താൻ ദിവസക്കൂലി അടിസ്ഥാനത്തിലാണ് പണിയെടുക്കുന്നത് എങ്കിൽ മുൻനിര താരങ്ങളെപ്പോലെ രേണുവും സാലറി വാങ്ങിത്തുടങ്ങിയെന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. 5000 രൂപ വരെയായിരുന്നു മുൻപ് ശമ്പളം എങ്കിൽ ഇന്നത് നല്ലൊരു തുകയായി മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ബിഗ് ബോസിൽ നിന്ന് നല്ലൊരു തുക തന്നെ രേണുവിന് കിട്ടിയിട്ടുണ്ടാകും. വിദേശ രാജ്യങ്ങളിലെ പ്രമോഷനും മറ്റു ഷൂട്ടുകളുമെല്ലാം കൂടി രേണു അവർ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ഉയരാം. അവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഒരു വീട് വയ്ക്കാം എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതേസമയം ദുബായിൽ നിന്ന് തിരികെ എത്തിയ രേണു ദാസേട്ടൻ കോഴിക്കോടിന്റെ ഒപ്പം പുതിയ ഷോർട്ട് ഫിലിമിലും ജോയിൻ ചെയ്തു. ഇതിനൊപ്പം തന്നെ പ്രമോഷൻ പരിപാടികളിലും രേണു സജീവമാണ്.